നമസ്കാരം. KCയുടെ കാര്യം അങ്ങനെ തീരുമാനമായി. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ഖാർഗെയും അതോടൊപ്പം തന്നെ രാഹുലും അടിയന്തരമായിട്ട് ചില തീരുമാനങ്ങൾ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുകയാണ്. AICC general secretary ആയിരിക്കുന്ന KC വേണുഗോപാലിൻ്റെ കസേര തെറിക്കും. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. കാരണം ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിൻ്റെ വേര് അറ്റുപോയിരിക്കുകയാണ്. വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും നിലവിലുണ്ടായിരുന്നിട്ടും ഹരിയാനയിലടക്കം ഈ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അമ്പെ പരാജയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്തി വിജയം കൊയ്തെടുത്ത കോൺഗ്രസ്സാണ് ഇപ്പോൾ മാസങ്ങൾക്കിപ്പുറത്ത് നടന്നിരിക്കുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ തകർന്നടിഞ്ഞിരിക്കുന്നത്.
Please subscribe our channel.
കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതിപ്പോൾ കനത്ത ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് തന്നെ ഏറ്റവും മുന്നിൽ നിന്ന് നയിച്ച ഇന്ത്യ മുന്നണി പോലും ഇപ്പോൾ കോൺഗ്രസിനെ കൈവിട്ട് കളയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളൊക്കെ നീങ്ങുമ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ ചില നീക്കുപോക്കുകൾ നടത്താനായിട്ട് ഒരുങ്ങുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം. അവിടെ വളർച്ച ലക്ഷ്യമിട്ടുകൊണ്ട് അവിടെ തന്നെ നിന്നുള്ള നേതാക്കളെ AICC general secretary പദങ്ങളിലേക്ക് കൂടുതലായിട്ട് പരിഗണിക്കാനാണ് ഇപ്പോൾ Rahul gandhi യും അതുപോലെ തന്നെ മല്ലികാർജുൻ ഖർഗെയും തീരുമാനമെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ തെരഞ്ഞെടുപ്പുകൾക്ക് ചുക്കാൻ പിടിക്കാൻ KC വേണുഗോപാലും കൂടെയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പരാജയത്തിൻ്റെ ഉത്തരവാദിത്വവും KCക്കുണ്ട്. ഏതായാലും കോൺഗ്രസ് ഒരു പുതു മുഖമിനുക്കലിലൂടെ കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ട് ഒരു കെട്ടിപ്പുറപ്പാടിലേക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഹിന്ദി ഹൃദയഭൂമിയിൽ വളർച്ച ലക്ഷ്യമിട്ടുകൊണ്ട് അവിടെ നിന്നുള്ള AICC general സെക്രട്ടറിമാരെ പദങ്ങളിലേക്ക് കൂടുതലായിട്ട് പരിഗണിക്കാനായിട്ട് തീരുമാനമെടുക്കുന്നത്. ഇവിടെ KCയുടെ നിലനിൽപ്പ് എങ്ങനെയെന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. പ്രധാനമായിട്ട് രണ്ട് പ്രമേയങ്ങളാണ് കോൺഗ്രസ് യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. ബൂത്ത് തലം മുതൽ നേതൃനിരയിൽ വരെ പരിഷ്കാരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന വർഷമായിരിക്കും 2025 എന്നത്. ഇത് കൂടാതെ ഡിസംബർ 27 മുതൽ ജനുവരി 26 വരെ പദയാത്രകൾ നടത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകളും വരുന്നത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന തലത്തിൽ റാലികൾ സംഘടിപ്പിക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ ജന്മനാടായിട്ടുള്ള ഗുജറാത്തിൽ ഏപ്രിൽ മാസം AICC യോഗം ചേരുവാനും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge, മുൻ പാർട്ടി അധ്യക്ഷൻ Rahul gandhi, ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ജയറാം രമേശ്, KC Venugopal തുടങ്ങിയ നിരവധി പ്രമുഖരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.